ഇന്ത്യ പാക് അതിർത്തിയിലെ തന്ത്രപരമായ തർക്കപ്രദേശമായ സർ ക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ നടത്തിവരുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ ഇന്ത്യയുടെ ശക്തമായ മുന്നറിയിപ്പ്. പ്രകോപനം തുടർന്നാൽ പാകിസ്ഥാന്റെ ഭൂപടം തന്നെ മാറ്റിമറിക്കാൻ ഇന്ത്യ മടിക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുറന്നടിച്ചു. പാക് നീക്കങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുന്നതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ അതിർത്തിയിൽ കര, നാവിക, വ്യോമസേനകളുടെ സംയുക്ത അഭ്യാസമായ ത്രിശൂൽ ആരംഭിച്ചു. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയ്ക്കും ഇടയിലുള്ള തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ നീളമുള്ള വേലിയേറ്റ ചതുപ്പ് നിലമാണ് സർ ക്രീക്ക്. ഇവിടെ പാകിസ്ഥാൻ അടുത്തിടെയായി ഫോർവേഡ് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും റഡാർ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രാജസ്ഥാനിലെ താർ മരുഭൂമി മുതൽ ഗുജറാത്തിലെ കച്ച് തീരം വരെ വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ പടിഞ്ഞാറൻ മേഖലയിലാണ് ത്രിശൂൽ സൈനികാഭ്യാസം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക ആയുധങ്ങൾ, ദീർഘദൂര മിസൈലുകൾ, പുതിയ സൈനിക സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ സംയുക്ത ഉപയോഗം ഈ അഭ്യാസത്തിന്റെ ഭാഗമായി പരീക്ഷിക്കപ്പെടും. ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ പത്ത് വരെയാണ് ഈ നിർണായക സൈനികാഭ്യാസം നടക്കുന്നത്.